ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ഓഗസ്റ്റ് പതിനഞ്ച് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളാണെന്ന് നമ്മളിപ്പോൾ കണ്ടു കഴിഞ്ഞതാണ്. ഇന്ന് നിങ്ങളോട് ഒരു കാര്യം കൂടെ ഓർമ്മിപ്പിക്കാനാണ് ഞാൻ രണ്ടാമതൊരു മെസ്സേജ് ഇടുന്നത്. ഇന്നു മുതൽ, ശരിക്കും അത് ഇന്നലെ രാത്രി മുതൽ തുടങ്ങേണ്ടതായിരുന്നു, ഒരു ജപമാല നൊവേന തുടങ്ങി ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി അമ്മയുടെ രാജ്ഞി പദ തിരുനാളിൻ്റെ അന്ന് അവസാനിക്കുന്ന ഒരു പ്രാർത്ഥനയാണ് ഈ ജപമാല പ്രാർത്ഥന നൊവേന. ജപമാല നൊവേന എന്നാണ് പറയുന്നത്. ഈ സന്ദേശം കൊടുത്തിരിക്കുന്നത് കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ അവസാന ദശകത്തിൽ അയർലൻഡിലെ ഡബ്ലിനടുത്തുള്ള റഹേനിയിൽ പാവപ്പെട്ട ഒരു ആത്മാവിന് എന്ന് പറഞ്ഞ് പരിശുദ്ധ ദൈവമാതാവ് നൽകിയിട്ടുള്ള സന്ദേശങ്ങളാണ്. ഇതിൽ വിമല ഹൃദയ ഭക്തിയെക്കുറിച്ച് പരിശുദ്ധ അമ്മ വളരെയധികം പറയുന്നുണ്ട്. അന്നാന്ന് വേണ്ടുന്ന സന്ദേശങ്ങളാണ് ഈ പുസ്തകത്തിൽ കാണുക. ഒരു കുഞ്ഞാത്മാവിന് വേണ്ടി കൊടുത്ത സന്ദേശങ്ങൾ എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഞാൻ ഈ പുസ്തകം എപ്പോഴും അത് ഫോളോ ചെയ്യുന്ന ഒരാളാണ്. കാരണം നമുക്ക് വിഷമം വന്ന് നമ്മൾ ഈ പുസ്തകം തുറക്കുമ്പോൾ നമുക്ക് വേണ്ട ഉപദേശം ലഭിക്കും. അത് ഈ പുസ്തകത്തിൻ്റെ മുൻപിൽ തന്നെ എഴുതി വച്ചിട്ടുണ്ട്. ഇത് തുടർച്ചയായി വായിച്ച് പോകേണ്ട ഒരു പുസ്തകമല്ല, നമ്മുടെ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള സന്ദേശങ്ങൾ ലഭിക്കുന്ന ഒരു പുസ്തകം. ഇതിൻ്റെ ഈ സന്ദേശങ്ങൾ വ്യക്തമായിട്ട് ആർക്കാണ് ലഭിച്ചത് എന്ന് എനിക്കറിയില്ല കേട്ടോ. എങ്കിലും ഞാൻ ഈ പുസ്തകത്തിലൂടെ പോകുമ്പോൾ ഒരാശ്വാസവും സമാധാനവുമൊക്കെ ഒരത്ഭുതകരമായ ഇടപെടലൊക്കെ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. നമ്മൾ ഏത് കാര്യത്തിന് വേണ്ടി ഇത് തുറക്കുന്നുവോ അപ്പോൾ ആ മനസ്സിൽ വിചാരിച്ച കാര്യത്തിനുള്ള ഉത്തരം ആ പേജിലുണ്ടായിരിക്കും. ഇത് എൻ്റെ ഒരു അനുഭവമാണ് കേട്ടോ. ഇത് എന്തുമാത്രം സഭയുടെ ഔദ്യോഗിക ആധികാരികതയുണ്ടോ അതൊന്നും എനിക്കറിയില്ല. എങ്കിലും ഈ പുസ്തകത്തിൻ്റെ പേര് ലോകത്തിന് വേണ്ടിയുള്ള നമ്മുടെ നാഥയുടെ കരുണയുടെ സന്ദേശം എന്നാണ്. ഈ ഒരു പുസ്തകം നിങ്ങളും വാങ്ങി കയ്യിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ബുദ്ധിമുട്ടൊക്കെ വരുമ്പോൾ ഇത് തുറന്നു നോക്കിയാൽ പരിശുദ്ധ അമ്മ നമ്മളോട് നേരിട്ട് സംസാരിക്കുകയാണ് എന്ന് തോന്നും.
ഈ സന്ദേശ പുസ്തകത്തിൽ നിന്നും എനിക്ക് കിട്ടിയ ഒരു അറിവാണ് ഈ ജപമാല നൊവേന. ഇന്നലെ രാത്രി മുതൽ, അതായത് സ്വർഗാരോപണ തിരുനാളിൻ്റെ തലേ ദിവസം വൈകുന്നേരം ഈ ജപമാല നൊവേന തുടങ്ങണം എന്നാണ് അമ്മ മാതാവ് ഈ സന്ദേശം കൊടുത്ത ആൾക്ക് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഡേറ്റുകൾ നോക്കിയപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി രണ്ടാം തീയതി ഇത് അവസാനിക്കും. അപ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, സഭയുടെ ഔദ്യോഗികത ഉള്ള ഒരു തിരുനാളാണ് രാജ്ഞിപദ തിരുനാൾ. അത് ഓഗസ്റ്റ് ഇരുപത്തി രണ്ടാം തീയതിയാണ്. അപ്പോൾ ഈ കുഞ്ഞാത്മാവിന് കൊടുത്ത സന്ദേശമനുസരിച്ച് അമ്മ മാതാവ് പറഞ്ഞിട്ടുള്ളത്, എൻ്റെ കുഞ്ഞെ, നമ്മുടെ നാഥ കുടുംബങ്ങളുടെ രാജ്ഞി എന്ന നാമത്തിന് സമർപ്പിക്കപ്പെട്ട ഒരു തിരുനാളിന്, പുതിയ തിരുനാളിന് ഇന്ന് കർത്താവ് ആഹ്വാനം നൽകുന്നു. അതായത് നമ്മുടെ പരിശുദ്ധ അമ്മ കുടുംബങ്ങളുടെ രാജ്ഞിയാണെന്ന്. അങ്ങനെ ഒരു തിരുനാളിന് കർത്താവ് ഈ ആത്മാവിനോട് സന്ദേശം കൊടുത്തതാണ്. അതിൽ പറയുന്നുണ്ട്, എൻ്റെ ഈ ഛായാചിത്രം ഈ ദിവസം വണങ്ങപ്പെടണം. ഇങ്ങനെ വണങ്ങുന്ന എല്ലാവർക്കും ദൈവം ഒരു പുതിയ വാതിൽ തുറക്കും. പ്രാർത്ഥിക്കുക, ഞാൻ നിന്നെ അനുഗ്രഹിക്കുന്നു എന്ന്. അപ്പോഴാണ് പരിശുദ്ധ അമ്മ ഈ വ്യക്തിക്ക് സന്ദേശമായി കൊടുത്തിട്ടുള്ളത് ഈ നൊവേനയെക്കുറിച്ച്. അത് അമ്മ മാതാവ് പറഞ്ഞു, സ്വർഗാരോപണ തിരുനാളിൻ്റെ തലേ ദിവസം വൈകുന്നേരം ആരംഭിച്ച് മാതാവിൻ്റെ സ്വർഗരാജ്ഞി പദ തിരുനാൾ അന്നാണ് അവസാനിക്കേണ്ടത്. ആ സ്വർഗരാജ്ഞി പദ തിരുനാളിൻ്റെ അന്ന് തന്നെയാണ് ഈ കുടുംബങ്ങളുടെ നാ രാജ്ഞി എന്ന രീതിയിലും മാതാവ് വണങ്ങപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്ന് ഇവർക്ക് സന്ദേശം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അത് എനിക്ക് തോന്നി, അങ്ങനെ ഒരു ഒരുക്കം നടത്തിയത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഈ മാസം ഇങ്ങനെ മാതാവിൻ്റെ പ്രാർത്ഥനകളും ഒക്കെയായിട്ടാണല്ലോ മുന്നോട്ട് പോവുക. കാരണം സെപ്റ്റംബർ എട്ടാം തീയതി മാതാവിൻ്റെ ബർത്ത്ഡേക്കായിട്ട് എല്ലാവരും ഒരുങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഈ ഒരു ഒരുക്കം കൂടി ആയാൽ നല്ലത് തന്നെ. ഇവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള ഈ ജപമാല നൊവേന ചൊല്ലേണ്ടത് ഇങ്ങനെയാണെന്ന്. വിശ്വാസ പ്രമാണം: സ്വർഗസ്ഥനായ പിതാവേ, ഒരു നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി ചൊല്ലുക ആദ്യം.
പിന്നെ വലിയ മണികളിൽ, അതായത് ഈ നമ്മൾ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുന്ന മണിയുണ്ടല്ലോ, അതിനെയാണ് വലിയ മണിയെന്ന് ഉദ്ദേശിക്കുന്നത്. സാധാരണ ജപമാല എടുത്തിട്ട് സാധാരണ ചൊല്ലുന്നത് പോലെയാണ് ഇത് ചൊല്ലേണ്ടത്. വിശ്വാസപ്രമാണം, നന്മ നിറഞ്ഞ മറിയമേ, തൃത്വസ്തുതി ചൊല്ലുക. പിന്നെ ഈ സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥന ചൊല്ലുന്ന മണികളിൽ ഇങ്ങനെയാണൊരു പ്രാർത്ഥന പറഞ്ഞു കൊടുത്തിട്ടുള്ളത്. ഓ കന്യകെ, എന്നെ വിശുദ്ധിയും മാധുര്യവുമുള്ളവളായി സംരക്ഷിക്കണമേ. അങ്ങനെ ആ മണികളിൽ മൂന്ന് പ്രാവശ്യം അത് ചൊല്ലണം. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയ്ക്ക് പകരം ഈ പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം ആ ഒരു മണിയിൽ ചൊല്ലണം. പിന്നെ നമ്മൾ നന്മ നിറഞ്ഞ മറിയമ്മേ എന്ന പ്രാർത്ഥന ചൊല്ലുന്ന കുഞ്ഞിയ മണികളുണ്ടല്ലോ, അതിനെയാണ് ഈ ചെറിയ മണി എന്നുദ്ദേശിക്കുന്നത്. അതിൽ പ്രാർത്ഥിക്കേണ്ടത്, ആ പത്ത് മണികളിലും പ്രാർത്ഥിക്കേണ്ടത്, ഞങ്ങളുടെ നാഥേ, കുടുംബത്തിൻ്റെ രാജ്ഞി, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഇതാണ് ആ പത്ത് മണികളിൽ പ്രാർത്ഥിക്കേണ്ടത്. അങ്ങനെ സാധാരണ ഒരു ജപമാല ചൊല്ലുന്ന പോലെ അത് ചൊല്ലി വരിക. അവസാനം പരിശുദ്ധ രാജ്ഞി എന്ന ജപവും ചൊല്ലി അവസാനിപ്പിക്കുക. ഇതാണ് ഈ ആത്മാവിന് പറഞ്ഞു കൊടുത്ത ജപമാല നൊവേന എന്ന് പറയുന്ന ജപമാല. ഞാൻ ഇതിന് വായിച്ചപ്പോൾ എനിക്ക് നല്ലതായി തോന്നി. നമുക്ക് ഈ ഒരു ജപമാല ചൊല്ലുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പരിശുദ്ധ അമ്മയോടുള്ള പ്രാർത്ഥനയല്ലേ, വേറെ പ്രാർത്ഥനകളൊന്നുമല്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഇന്നു മുതൽ ഇത് ചൊല്ലാനായിട്ട് വിചാരിക്കുന്നുണ്ട്. ഈശോയും മാതാവൊക്കെ സന്ദർഭവും ആരോഗ്യവും ഒക്കെ തന്നാൽ അത് ചൊല്ലും. ഇല്ലെങ്കിൽ ഞാനിത് നിങ്ങളെ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ, ഇത് നല്ലതാണെന്ന് തോന്നുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു ജപമാല നൊവേന ഇന്നു മുതൽ ഒരു പ്രാവശ്യം ഒരു ജപമാല എല്ലാ ദിവസവും ചൊല്ലിയാൽ നമ്മുടെ രാജ്ഞി പദ തിരുനാളിനുള്ള ഒരു ചെറിയ ഒരുക്കമായിട്ട് ഇതിനെ കണക്കാക്കാം. കാരണം ഈ ഈ ജപമാലയുടെ അവസാനം നമ്മൾ പരിശുദ്ധ രാജ്ഞിയാണ് ചൊല്ലുന്നത്. രാജ്ഞി പദ തിരുനാളിന് ഒരുക്കമായിട്ടുള്ള നല്ല പ്രാർത്ഥനയാണ് പരിശുദ്ധ രാജ്ഞി. അങ്ങനെ ഒരു ജപമാല നൊവേന കൂടി ഉണ്ട്. അപ്പോൾ ഇന്നലെ രാത്രി മുതൽ നമുക്ക് തുടങ്ങാൻ കഴിഞ്ഞില്ലെങ്കിലും ഇന്ന് സ്വർഗാരോപണ തിരുനാളിൻ്റെ അന്ന് മുതൽ നമുക്ക് ചൊല്ലാം. എന്നിട്ട് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി മാതാവിൻ്റെ സ്വർഗരാജ്ഞി പദം തിരുനാൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പറയാം, മാതാവേ, നീ ഒരു ആത്മാവിനോട് പറഞ്ഞിട്ടുണ്ടല്ലോ കുടുംബങ്ങളുടെ രാജ്ഞി എന്ന നിലയിലും നീ അറിയപ്പെടണമെന്ന്. അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിൻ്റെ രാജ്ഞിയായിട്ട് അങ്ങയെ സ്വീകരിച്ചിരിക്കുകയാണ്. ഞങ്ങളുടെ കുടുംബത്തെ എല്ലാ കാര്യങ്ങളും നീ നടത്തിക്കൊള്ളണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാമല്ലോ.
പ്രിയ കൂട്ടുകാരെ, ഇതറിയിക്കാനാണ് കേട്ടോ ഞാൻ ഈ ഓഡിയോ മെസ് മെസ്സേജ് അയക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ കുടുംബങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ ഒരു ഭരണം ഉണ്ടാകട്ടെ. അതിനായിട്ട് നമുക്ക് ഇന്നു മുതൽ ഒരുങ്ങാം. ഈ ഒരുക്കങ്ങൾ, ഞാൻ അറിയുന്ന ഈ ഒരുക്കങ്ങൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നു എന്നേ ഉള്ളൂ. നിങ്ങൾക്കത് നല്ലതാണെന്ന് തോന്നുന്നെങ്കിൽ മാത്രം ഇതൊക്കെ ചെയ്താൽ മതി. കാരണം എല്ലാവർക്കും എല്ലാം ചെയ്യാനായിട്ടുള്ള സമയമോ അതല്ലെങ്കിൽ അത് ചെയ്യണമെന്ന് തോന്നുക തോന്നുന്നില്ലെങ്കിൽ അത് ചെയ്യാതെ ചെയ്യണമെന്ന് നിർബന്ധമില്ല. എന്നാൽ ഇതൊക്കെ ഈ എട്ടാം തീയതിയുടെ ഒരുക്കം, മാതാവിൻ്റെ ബർത്ത്ഡേക്കുള്ള കൊച്ചു കൊച്ചു ഒരുക്കങ്ങൾ നമ്മൾ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ ഒരു ഒരുക്കം കൂടി ആയാൽ, കാരണം ഈ ദിവസങ്ങളിലാണല്ലോ ഇങ്ങനെ രാജ്ഞി പദ തിരുനാൾ വരുന്നതും സ്വർഗാരോപണ തിരുനാൾ വന്നതും. അപ്പോൾ അതെല്ലാം മാതാവിനോടുള്ള ഒരു ഭക്തിയുടെ ഒരു വശം, സ്നേഹത്തിൻ്റെ ഒരു വശം എന്ന് മാത്രം കണക്കാക്കിയാൽ മതി. പ്രിയ സഹോദരങ്ങളെ, ഈ ഒരു നൊവേന നിങ്ങൾക്ക് ചൊല്ലണമെങ്കിൽ ചൊല്ലാം. വളരെ സിമ്പിളായിട്ട് ചൊല്ലാവുന്നതാണ്. പരിശുദ്ധ അമ്മയുടെ എല്ലാ അനുഗ്രഹങ്ങളും നമുക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആമേൻ.